നമസ്കാരം. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠയ്ക്ക് മലയാളത്തിൽ നിന്നും മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാലിന് ക്ഷണം കിട്ടിയിരിക്കുന്നു. മോഹൻലാൽ ചടങ്ങിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ള ഔദ്യോഗിക സ്ഥിരീകരണം ഇനിയും വന്നെത്താനുണ്ട്. എന്നാൽ മോഹൻലാൽ പങ്കെടുക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയപ്പെടുന്ന വർത്തമാനം. കേരളത്തിൽ നിന്നും മലയാള സിനിമാ വേദിയിൽ നിന്നും മോഹൻലാലിന് മാത്രമാണ് ക്ഷണം എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, അംബാനി, ടാറ്റ മുതലായ വ്യവസായ പ്രമുഖരെയും ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ പ്രമുഖ പാർട്ടിയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ വക്താക്കളെയും ഇന്ത്യയിലെ മറ്റിതര രാഷ്ട്രീയ കക്ഷികളെയും ഈ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. രാമമന്ദിർ ട്രസ്റ്റാണ് ഇവരെ എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നത്. എന്നാൽ കോൺഗ്രസ് ഇപ്പോഴും പോകണോ വേണ്ടയോ എന്നുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. എന്നാൽ പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി താൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് അസന്നിഗ്ധമായി അറിയിക്കുകയുണ്ടായി. താനോ തന്റെ പ്രതിനിധികളോ ഈ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നവർ അറിയിച്ചിട്ടുണ്ട്. R J D, J D S മുതലായ സംഘടനകളും ഇതിൽ പങ്കെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. സീതാറാം യെച്ചൂരിയും താൻ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നില്ല എന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. തികച്ചും മതപരമായ ഒരു ചടങ്ങിനെ രാഷ്ട്രീയവൽക്കരിക്കുന്ന ബി ജെ പിയുടെ ഇത്തരം തന്ത്രങ്ങൾ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്നത് മാത്രമാണ്. അല്ല എന്നുണ്ടെങ്കിൽ മതപരമായ ഒരു ചടങ്ങ് എന്തിനാണ് ഇങ്ങനെ രാഷ്ട്രീയവൽക്കരിക്കുന്നത് എന്നാണ് ഇത്തരം കക്ഷികളുടെ ചോദ്യം. എന്നാൽ കോൺഗ്രസ് ആദ്യം ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്നുള്ള സൂചനകൾ തന്നെയാണ് നൽകിയിരുന്നത്. എന്നാൽ വിവിധ സംഘടനകളുടെ, പ്രത്യേകിച്ച് മുസ്ലിം സംഘടനകളുടെ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് തന്നെയാണ് കോൺഗ്രസ് ഇപ്പോൾ പങ്കെടുക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത് എന്നുള്ളതാണ് അറിയുന്നത്. കോൺഗ്രസിന്റെ പരമാധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെയും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ സോണിയാഗാന്ധിയെയും രാമമന്ദിർ ട്രസ്റ്റ് പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. എന്നാൽ ഇവർ പങ്കെടുക്കുന്ന കാര്യം ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ നേരത്തെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ദിഗ്വിജയ് സിംഗ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിനെ കുറിച്ച് വാനോളം പുകഴ്ത്തി സംസാരിക്കുകയുണ്ടായി, എല്ലാ പിന്തുണയും അറിയിക്കുകയുണ്ടായി. എന്നാൽ കോൺഗ്രസിന്റെ തീരുമാനം അറിയാതെ, കോൺഗ്രസ് പോകുമോ ഇല്ലയോ എന്നുള്ളൊരു തീരുമാനം അറിയാതെ വന്നപ്പോൾ തന്റെ അഭിപ്രായങ്ങൾ അപകടത്തിലേക്ക് നീങ്ങുന്നു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് തന്റെ അഭിപ്രായത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. ഈ വരുന്ന ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് ഉദ്ഘാടന കർമ്മങ്ങൾ നടക്കുക. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മങ്ങൾ നിർവഹിക്കുക. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാദിന ചടങ്ങുകളുടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്നത്, അതിന്റെ വേദ ചടങ്ങുകൾ നടക്കുന്നത് ജനുവരി പതിനാറാം തീയതിയാണ്. പൂജാരി ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് പ്രാണപ്രതിഷ്ഠയുടെ വേദ കർമ്മങ്ങൾക്ക് കാർമ്മികനായി എത്തുന്നത്. അദ്ദേഹത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഇത്തരം ചടങ്ങുകൾ അയോധ്യയിൽ നടക്കുക. അൻപത് വിദേശ രാഷ്ട്രങ്ങളിൽ നിന്നടക്കമുള്ള പ്രതിനിധികൾ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇതുവരെ ലഭിക്കുന്ന വാർത്തകൾ. എന്നാൽ ഇന്ത്യയിലെ പ്രമുഖ രാഷ്ട്രീയ കക്ഷികൾ ആരും തന്നെ ഇതിൽ പങ്കെടുക്കുന്നില്ല എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്.
സിനിമാ വേദിയിൽ നിന്നും അമിതാഭ് ബച്ചൻ, രജനീകാന്ത്, ധനുഷ് തുടങ്ങിയ ആളുകളെയും ക്ഷണിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. ഹിന്ദി സിനിമാ വേദിയിൽ നിന്നും അക്ഷയ് കുമാർ, മാധുരി ദീക്ഷിത് മുതലായവരും ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടവരിൽ പെടുന്നു. കോൺഗ്രസിന്റെ മൃദു ഹിന്ദുത്വ നിലപാടാണ് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിലേക്ക് അവരെ നയിക്കുന്നത്, അല്ലെങ്കിൽ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കണം എന്നുള്ള തീരുമാനം ഈ മൃദു ഹിന്ദുത്വ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ് മുസ്ലിം സംഘടനകൾ ഇപ്പോൾ വിയോജിപ്പായി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ മുസ്ലിം സംഘടനകളെ പിണക്കിക്കൊണ്ട് രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ പങ്കെടുക്കുവാൻ കോൺഗ്രസ് നേതൃത്വത്തിന് താല്പര്യമില്ല എന്നുള്ളതാണ് അറിയുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് ഇപ്പോഴും കൃത്യമായ വിവരങ്ങൾ പുറത്തു പറഞ്ഞിട്ടില്ല. തങ്ങൾ പോകുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും വ്യക്തമാക്കിയിട്ടില്ല. എന്നാൽ കേരളത്തിലെ കോൺഗ്രസ്സുകാർ ഇതിനോട് തീർത്തും വിയോജിപ്പ് തന്നെയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന കർമ്മത്തിൽ കോൺഗ്രസിന്റെ കേന്ദ്ര നേതാക്കളാരും പങ്കെടുക്കില്ല, പങ്കെടുക്കരുത് എന്ന് തന്നെയാണ് കേരള നേതാക്കളുടെ അഭിപ്രായം. എന്നാൽ അയോധ്യയിലെ രാമക്ഷേത്രം രാഷ്ട്രീയപരമായി ബി ജെ പി ഉപയോഗിക്കുമ്പോൾ അത് തങ്ങൾക്ക് രാഷ്ട്രീയ നഷ്ടമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുവാൻ തീരുമാനം എടുത്തത്. എന്നാൽ ഇത് രാഷ്ട്രീയമായി തിരിച്ചടി ഉണ്ടാകും എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഒരു അഭിപ്രായം കൈക്കൊള്ളാനാവാതെ കേന്ദ്ര നേതൃത്വം വിഷമിക്കുകയാണ് എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. രാമക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് മുഴുവൻ ക്രെഡിറ്റും ബി ജെ പി അടിച്ചു മാറ്റുകയാണെങ്കിൽ തങ്ങൾക്ക് ഇതിൽ യാതൊരു തരത്തിലുള്ള പങ്കുമില്ല എന്ന് ജനങ്ങൾ തെറ്റിദ്ധരിക്കുകയും ഹൈന്ദവ ഭൂരിപക്ഷത്തിന്റെ വോട്ട് തങ്ങൾക്ക് നഷ്ടമാകാൻ സാധ്യതയുണ്ടാകും എന്ന് കണ്ടറിഞ്ഞതിനാൽ തന്നെയാണ് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം ഇതിൽ പങ്കെടുക്കണം എന്നുള്ള തീരുമാനത്തിൽ ആദ്യം ഉറച്ചു നിന്നത്. എന്നാൽ മുസ്ലിം ലീഗ് അടക്കമുള്ള ഘടകകക്ഷികളുടെ വിയോജിപ്പ് കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോൾ ഒരു തീരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കോൺഗ്രസ് നേതൃത്വം. രാജീവ് ഗാന്ധിയുടെ കാലത്ത് അയോധ്യയിൽ, അതായത് ബാബറി മസ്ജിദ് തകർക്കുന്നതിന് മുമ്പ് അയോധ്യയിൽ ശില രാമക്ഷേത്രത്തിന്റെ ശിലാപൂജയുമായി ബന്ധപ്പെട്ട് രാജീവ് ഗാന്ധിക്ക് ക്ഷണമുണ്ടായിരുന്നു. ഈ ശിലാപൂജയിൽ പങ്കെടുക്കണം എന്ന് രാജീവ് ഗാന്ധിയോട് രാമമന്ദിർ ട്രസ്റ്റ് അന്ന് ക്ഷണിക്കുകയുണ്ടായി. എന്നാൽ താൻ പ്രതീകാത്മകമായി ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതാണ് എന്നാണ് അന്ന് രാജീവ് ഗാന്ധി അറിയിച്ചത്. ഇത് കോൺഗ്രസിനകത്തും പുറത്തും വളരെ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയിരുന്നു. എന്നാൽ പിന്നീട് രാജീവ് ഗാന്ധി ഈ ചടങ്ങിൽ നിന്നും വിട്ടുനിൽക്കുന്ന വാർത്തകളാണ് അന്ന് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ഇപ്പോൾ കോൺഗ്രസ് ഈ രാമക്ഷേത്രത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എല്ലാ ക്രെഡിറ്റും ബി ജെ പിക്ക് പോവുകയാണെങ്കിൽ അത് രാഷ്ട്രീയമായി വരുന്ന തെരഞ്ഞെടുപ്പിൽ വളരെ നഷ്ടങ്ങൾ കോൺഗ്രസിന് ഉണ്ടാക്കിയേക്കും എന്നുള്ള തിരിച്ചറിവിൽ തന്നെയാണ് ഇപ്പോൾ രാമക്ഷേത്ര ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചടങ്ങിൽ പങ്കെടുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ആദ്യമേ തന്നെ കോൺഗ്രസ് വക്താക്കൾ എത്തിച്ചേർന്നത്. എന്നാൽ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിലെ കോൺഗ്രസ് നേതൃത്വങ്ങൾ ഇതിനോട് വൈമുഖ്യം പ്രകടിപ്പിച്ചതിനാൽ ഇനി വരുന്ന ഈ ചടങ്ങുകളിൽ രാമക്ഷേത്ര മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിൽ കോൺഗ്രസ് നേതൃത്വം പങ്കെടുക്കുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും വ്യക്തമാക്കിയിട്ടില്ല. ഏതായാലും മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാൽ, മലയാളിയുടെ സ്വന്തം സൂപ്പർ സ്റ്റാറായ മോഹൻലാൽ രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങുകളിൽ പങ്കെടുക്കും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന വാർത്തകൾ. ഇതിന് മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും മറ്റ് വിയോജിപ്പുകളൊന്നും തന്നെ ഇതുവരെയും പുറത്തറിയിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മോഹൻലാൽ ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്.
രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിൽ വളരെയധികം കോളിളക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ബാബറി മസ്ജിദിന്റെ തകർക്കൽ, തുടർന്ന് സുപ്രീം കോടതിയുടെ പരമപ്രധാനമായ വിധി, ഇതെല്ലാം കേരളത്തിലും കേന്ദ്രത്തിലും ഇന്ത്യയിലാകമാനം തന്നെ ഒട്ടേറെ ഒച്ചപ്പാടുകൾക്ക് വഴിവെച്ച സംഭവങ്ങളായിരുന്നു. പക്ഷേ സുപ്രീം കോടതിയുടെ പരമാധികാരത്തിന് മുന്നിൽ എല്ലാവരും നിശബ്ദരാകുകയായിരുന്നു. എന്തായാലും അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കും എന്നുള്ള ബി ജെ പിയുടെ ഇലക്ഷൻ പ്രചരണ രംഗത്ത് അവർ നൽകിയിരുന്ന ഉറപ്പാണ് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നത്. പ്രകടന പത്രികയിൽ അവർ പറഞ്ഞിരുന്നു, ഭരണം കിട്ടുകയാണെങ്കിൽ തീർച്ചയായും അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിക്കും എന്ന് തന്നെയാണ് പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത്. അതിപ്പോൾ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബഹുമാനപ്പെട്ട നരേന്ദ്രമോദി രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയുന്ന ഏറ്റവും പുതിയ വാർത്ത. ഈ ചടങ്ങിലേക്ക് മലയാളത്തിന്റെ മഹാനടനായ മോഹൻലാലും ക്ഷണം കിട്ടിയിരിക്കുന്നു. മോഹൻലാൽ ഈ ചടങ്ങിൽ പങ്കെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയുന്ന വാർത്ത.